പെരിഞ്ഞനം RMVHS സ്കൂളിലെ 1998 SSLC ബാച്ചിലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും കൂട്ടായ്മ 98 വൈബ്സ് ഒരു വട്ടം കൂടി സിൽവർ ജൂബിലി ആഘോഷം നടത്തി. സ്കൂൾ പ്രധാനാധ്യാപിക ബി ബീബ ഉദ്ഘാടനം ചെയ്തു.
നവംബർ മാസം മുതൽ റീയൂണിയൻ തന്നെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. എല്ലാ ശനി ഞായറും ബുക്ക്ഡാണ്. പലരും ചില ദിവസങ്ങളിൽ വന്നിട്ട് രണ്ട് മൂന്ന് റീയൂണിയൻസ് വരെ നടത്തേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത, എന്താ പറയുക, ഓഗസ്റ്റ് വരെയുള്ള റീയൂണിയന്റെ ഡേറ്റ് ബുക്കായി പോയി എന്നുള്ളതും കൂടി വലിയൊരു കാര്യമാണ്. ശനി ഞായറുകളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഗൾഫിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ എല്ലാവരും ഇതിനു വേണ്ടി മാത്രം ലീവെടുത്ത് ഇങ്ങനെ ഒരു കൂട്ടായ്മയ്ക്കുള്ളിൽ വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗുരുനാഥന്മാരെ നിങ്ങൾ മറക്കാതെ, നമ്മുടെ അധ്യാപകരെ നമ്മൾ മറക്കാതെ എന്നും എന്നും അവരോട് നെഞ്ചോടൊപ്പം ചേർത്ത് വെക്കുന്നത് നമ്മുടെ സംസ്കാരത്തിനും നിങ്ങൾക്ക് വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾക്കും പകർന്നു കൊടുക്കാവുന്ന ഒരു പ്രചോദനം കൂടിയാണ് നമ്മളുടെ ഈ റീയൂണിയൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 98 ബാച്ചിലെ കുട്ടികൾ നമുക്ക് ഉച്ചഭക്ഷണത്തിന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കലോത്സവത്തിന്, നമ്മുടെ ഈ നടന്ന സബ് ജില്ലാ കലോത്സവത്തിൽ, വലപ്പാട് സബ് ജില്ലാ കലോത്സവത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനം നേടി, അഗ്രിഗേറ്റ് പോയിന്റ് നേടി. നമ്മുടെ സ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും അതുപോലെ തന്നെ UP വിഭാഗത്തിലും അനവധി മത്സരങ്ങളിൽ നമ്മളെല്ലാവരും അതിൽ നല്ലോണം ട്രോഫി നേടി.
കൂട്ടായ്മ പ്രസിഡന്റ് TH Shafi അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KM Sumesh, treasurer Rashmi Prajith എന്നിവർ സംസാരിച്ചു. 98 കാലഘട്ടത്തിലെ അധ്യാപകരെ ആദരിക്കുകയും കൂട്ടായ്മയുടെ ലോഗോ പ്രകാശനവും നടത്തി. തുടർന്ന് ഗാനമേളയും അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.